നമസ്കാരം. ഇതൊരു അഭിനന്ദന വീഡിയോ ആണ്. ഈ അഭിനന്ദന വീഡിയോ ഈ ചിത്രത്തിൽ നിന്ന് നമുക്ക് തുടങ്ങാം. രാഹുൽ മാങ്കൂട്ടത്തിൽ എസ് യു സിയുടെ നേതൃത്വത്തിൽ സെക്രട്ടേറിയറ്റിന് മുമ്പിൽ നടന്നു വന്നിരുന്ന ആശാപ്രവർത്തകർക്ക് വേണ്ടിയുള്ള സമരത്തിൻ്റെ പന്തലിൽ എത്തിയതാണ്. സമാപന ദിനമായിരുന്നു കഴിഞ്ഞ ദിവസം. സമാപന സമ്മേളനത്തിൽ പങ്കെടുക്കാൻ രാഹുൽ മാങ്കൂട്ടം എത്തി പ്രസംഗിച്ച് അവിടുത്തെ ആശാപ്രവർത്തകരുമായി സ്നേഹസല്ലാപം കഴിഞ്ഞതിന് ശേഷം തിരിച്ചു പോവുകയായിരുന്നു. നമുക്കറിയാം രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ നിലവിലെ സാഹചര്യം. ഈ സാഹചര്യത്തിൽ അദ്ദേഹത്തോട് സ്വീകരിച്ച ഒരു നയത്തിൻ്റെ പേരിൽ വലിയ തോതിൽ വിമർശിക്കപ്പെടുകയും വലിയ തോതിൽ അറ്റാക്ക് ചെയ്യപ്പെടുകയും സൈബർ മേഖലയിൽ രാഹുൽ മാങ്കൂട്ടം അനുയായികൾ, കോൺഗ്രസിലെ ഷാഫി രാഹുൽ അനുയായികൾ വലിയ സൈബർ ആക്രമണത്തിന് വിധേയമാക്കുകയും ചെയ്ത മറ്റൊരാളുടെ കാര്യം പറയാനാണ് നമ്മൾ ഈ വീഡിയോയിലൂടെ വന്നത്. വി ഡി സതീശൻ്റെ കാര്യമാണ്, പ്രതിപക്ഷ നേതാവിൻ്റേത്. പ്രതിപക്ഷ നേതാവ് വലിയ തോതിലുള്ള വിമർശനങ്ങൾക്ക് പല മട്ടിൽ ഇരയായിട്ടുള്ള ആളാണ്. പക്ഷേ ചില പ്രത്യേക ഘട്ടങ്ങളിൽ അദ്ദേഹം എടുക്കുന്ന തീരുമാനങ്ങൾ, അതിൽ ഉറച്ചു നിൽക്കാനുള്ള അദ്ദേഹത്തിൻ്റെ സ്ഥൈര്യം ഒക്കെ നമ്മൾ എടുത്തു പറയേണ്ടതുണ്ട്. അതാരായാലും വി ഡി സതീശൻ ഈ ഘട്ടത്തിൽ ഈ ആശാപ്രവർത്തകരുടെ സമരത്തിൽ ഈ രാഹുൽ മാങ്കൂട്ടത്തിൽ വന്ന് നടത്തിയ പ്രകടനത്തിൻ്റെ ഇടയിൽ വി ഡി സതീശൻ അദ്ദേഹത്തിൻ്റെ ദുഷ്ടലാക്ക് മനസ്സിലാക്കുകയും അതിൽ വീണുകൊടുക്കാതെ മാറി നിൽക്കുകയും അവിടെ ഒരു തീരുമാനമെടുത്ത് അപ്ലൈ ചെയ്യുകയും ചെയ്തു. അത് രാഹുൽ മാങ്കൂട്ടത്തോട് നേരത്തെ തന്നെ പാർട്ടിയിലെ ആഭ്യന്തരമായി എടുത്ത സമീപനത്തിൻ്റെ തുടർച്ചയായി അതിൽ താൻ ഉറച്ചു നിൽക്കുന്നു എന്ന പ്രഖ്യാപനമായിരുന്നു അത്. ആ പ്രഖ്യാപനത്തിൻ്റെ തുടർച്ചയായിട്ടുള്ള ചില അദ്ദേഹത്തിൻ്റെ നിലപാടിലെ ഒന്ന് രണ്ട് പ്രധാനപ്പെട്ട കാര്യം വലിയൊരു വാല്യൂ എന്നുള്ള നിലയിൽ നമ്മൾ പ്രത്യേകമായി പരിഗണിക്കേണ്ടതുണ്ട് കേരള രാഷ്ട്രീയത്തിൽ എന്ന് ഞാൻ വിചാരിക്കുന്നു. അതുകൊണ്ട് തന്നെയാണ് ഈ വീഡിയോയിലൂടെ ഒരു അഭിനന്ദന വീഡിയോ എന്ന് ഞാൻ തുടക്കത്തിൽ പറയാൻ കാരണം. ആ അഭിനന്ദനം പ്രതിപക്ഷ നേതാവ് വി ഡി സതീശനുള്ളതാണ്. അത് എന്താണ് വിശദാംശം എന്നതിലേക്കാണ് ഞാൻ ഈ വീഡിയോയുമായി ചെല്ലുന്നത്. ഈ വീഡിയോയ്ക്ക് ആധാരമാക്കുന്നത് ഒന്ന് രണ്ട് സംഭവങ്ങളാണ്. ഇന്നലെ സെക്രട്ടേറിയറ്റിന് മുമ്പിൽ നടന്ന നാടകീയമായ സംഭവങ്ങളാണ്. ആ സംഭവങ്ങളിലേക്ക് നമുക്ക് കടക്കാം. ആദ്യം ആശാപ്രവർത്തകരുടെ പേരിൽ എസ് യു സി ഐ പ്രതിപക്ഷ സംഘടനകളുടെ പിന്തുണയോടെ സെക്രട്ടേറിയറ്റിന് മുന്നിൽ നടത്തിയ ഇരുന്നൂറ് ദിവസത്തിലധികം നീണ്ട ഒരു സമരത്തിൻ്റെ കഥ അത് നമ്മൾ മനസ്സിലാക്കുന്നുണ്ട്. ആ സാഹചര്യത്തിൽ ആ സമരത്തെ പ്രതിപക്ഷം ഏതു മട്ടിൽ ഉപയോഗിച്ചു, ബി ജെ പിയും കോൺഗ്രസും ഏതു മട്ടിൽ ഉപയോഗിച്ചു, ആശാപ്രവർത്തകരുടെ പേരിൽ എസ് യു സി ഐ എന്തൊക്കെ കാണിച്ചു കൂട്ടി എന്നതൊക്കെ നമുക്കറിയാം. കേന്ദ്ര ബി ജെ പി സർക്കാരിനെതിരെ രാജ്യവ്യാപകമായി ആശാപ്രവർത്തകർ ഉൾപ്പെടുന്ന ട്രേഡ് യൂണിയനുകൾ വലിയ സമരങ്ങൾ പല വിധ സംസ്ഥാനങ്ങളിലൂടെ നടത്തിവരുന്ന ഘട്ടത്തിലാണ് കേരളത്തിൽ അങ്ങനെ ഒരു സമരം നടക്കരുത് എന്നുള്ള ഉദ്ദേശത്തോടു കൂടി കേന്ദ്ര ബി ജെ പി സർക്കാരിനെ സംരക്ഷിക്കുക എന്നുള്ള കൃത്യമായ പദ്ധതിയോടുകൂടി സംസ്ഥാന സർക്കാരിനെതിരെ ഒരു സമരം പ്ലാൻ ചെയ്തത്. ഓണറേറിയങ്ങൾ സംസ്ഥാന സർക്കാരാണ് കൊടുക്കുന്നതെന്ന് നമുക്കറിയാം. പക്ഷേ ആശാപ്രവർത്തകർ കേന്ദ്ര സ്കീമിലുള്ള പ്രവർത്തകരാണ് എന്നുള്ള യാഥാർത്ഥ്യം അവിടെ നിൽക്കുന്നുണ്ട്. ആശാപ്രവർത്തകർക്ക് തൊഴിൽപരമായി നേരിട്ട് ദീർഘകാലത്തേക്ക് എന്തെങ്കിലും ആനുകൂല്യം ചെയ്യാൻ കഴിയുന്നത് കേന്ദ്ര സർക്കാരിനാണെന്ന് നമുക്കറിയാം. അങ്ങനെയുള്ള സാഹചര്യത്തിൽ മുഴുവൻ സമയ തൊഴിൽ ആയി തൊഴിലാളിയായി അംഗീകരിക്കണം എന്നുള്ള ഡിമാൻഡ് ദേശീയ തലത്തിൽ ട്രേഡ് യൂണിയനുകൾ മുന്നോട്ട് വെച്ച സാഹചര്യത്തിലാണ് കേരളത്തിൽ ഓണറേറിയം കൂട്ടണം എന്നുള്ള ആവശ്യവുമായി പ്രധാന ഉത്തരവാദി സംസ്ഥാനമാണ് എന്ന മട്ടിൽ ബി ജെ പിയുടെ ഉൾപ്പെടെ പിന്തുണയോടുകൂടി S U C I സെക്രട്ടേറിയറ്റിന് മുന്നിൽ സമരം നടത്തിയത്. ഇരുന്നൂറിലധികം ദിവസം ആ സമരം പോയതിന് രാഷ്ട്രീയമായ ഉപയോഗം കൃത്യമായി ഉണ്ടായിരുന്നു. ലോക്സഭാ തെരഞ്ഞെടുപ്പിലടക്കം മാധ്യമങ്ങളുടെ വലിയ പിന്തുണയും ലഭിച്ചു. യാഥാർത്ഥ്യം അതല്ലാതിരിക്കെ തന്നെ ഈ സെക്രട്ടേറിയറ്റിന് മുന്നിലെ സമരത്തെ മുൻനിർത്തിക്കൊണ്ട് കേന്ദ്ര സർക്കാരിനെ സംരക്ഷിക്കുന്നതിന് വേണ്ടി കേരളത്തിലെ ഒരുവിധ മാധ്യമങ്ങളെല്ലാം വലിയ തോതിൽ പ്രാധാന്യത്തോടുകൂടി മുന്നോട്ട് വയ്ക്കുകയും ചെയ്തു ഈ സമരത്തെ. ഈ സമരത്തിൻ്റെ പശ്ചാത്തലത്തിൽ രാഷ്ട്രീയ പ്രസ്താവനകൾക്കും തൻ്റേതായ ശൈലിയിലുള്ള രാഷ്ട്രീയ പ്രയോഗങ്ങൾക്കും മുതിർന്ന ഒരു നേതാവാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ. ഒപ്പം പ്രതിപക്ഷം ഒന്നാകെ ഏറ്റെടുത്തിരുന്നു. രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ കാര്യത്തിൽ നിന്നാണ് നമ്മൾ സ്റ്റാർട്ട് ചെയ്യുന്നത്. അദ്ദേഹം അദ്ദേഹത്തിൻ്റെ ശൈലി നമുക്കറിയാം. ആക്ഷേപിക്കുകയും അധിക്ഷേപിക്കുകയും പ്രധാനപ്പെട്ട നേതാക്കളെ മുൻനിർത്തി പലവിധ കുടുംബാംഗങ്ങൾ ഉൾപ്പെടെ കണക്ട് ചെയ്ത് ആക്ഷേപിക്കുക, അച്ഛനെ വിളിക്കുക, തന്തയ്ക്ക് വിളിക്കുക എന്നൊക്കെ മൂപ്പരുടെ ഒരു ശൈലിയാണ്. കോൺഗ്രസ് പിന്തുടർന്ന വി ഡി സതീശൻ്റെ പിൻഗാമികളായി വന്നു എന്ന് അവകാശപ്പെടുന്ന ആളുകളുടെയൊക്കെ ശൈലിയാണത്. എ കെ ജിയെ വരെ ബാലപീഡകനാക്കിയ ആളുകളുടെ കൂട്ടമാണവർ. ആ കൂട്ടത്തിൽപ്പെട്ട ആളാണ് രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ ശൈലിയെക്കുറിച്ച് ഞാൻ പ്രത്യേകം പറഞ്ഞത്. എന്നിട്ട് ഒടുക്കം ഗർഭഛിദ്ര ആരോപണത്തിൽ കുടുങ്ങി നിരവധി സ്ത്രീകളുടെ പരാതികളുടെ കുഴ കുഴപ്പത്തിൽ അകപ്പെട്ട രാഹുൽ മാങ്കൂട്ടം കോൺഗ്രസിൽ നിന്ന് പുറത്താക്കപ്പെട്ട സാഹചര്യമുണ്ട്. മാത്രമല്ല, അറുപത് വയസ്സിന് മുകളിലുള്ള ഒരു സ്ത്രീയുടേതുൾപ്പെടെ ഗൗരവമുള്ള പരാതികൾ നിലനിൽക്കുന്നുണ്ട്. അങ്ങനെ ഒരു പരാതി നിലനിൽക്കുന്ന ആളെയാണ് ഈ ആശാപ്രവർത്തകരുടെ പേരിൽ മുഴുവൻ ആശാപ്രവർത്തകരെയും ബാധിക്കുന്ന വിധത്തിലുള്ള ഒരു വേദിയിൽ ഈ മട്ടിൽ ആനയിക്കാൻ എസ് യു സിയുടെ നേതൃത്വത്തിൽ, അവരുടെ പ്രധാന നേതാവ് മിനിയുടെ നേതൃത്വത്തിൽ ഈ കളികളെല്ലാം കളിച്ചത് എന്നുള്ള യാഥാർത്ഥ്യമുണ്ട്. അവിടെ പക്ഷേ അവരുടെ സമാപന സമ്മേളനം ഉദ്ഘാടനം ചെയ്യേണ്ടിയിരുന്നത് സാക്ഷാൽ പ്രതിപക്ഷ നേതാവ് വി ഡി സതീശനാണ്. വി ഡി സതീശൻ നേരത്തെ പാർട്ടിക്കുള്ളിൽ ആഭ്യന്തരമായി രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ നടപടി വേണം എന്ന് വാദിക്കുകയും അതിൻ്റെ തുടർച്ചയായി നടപടിയെടുക്കുകയും അദ്ദേഹത്തെ സസ്പെൻഡ് ചെയ്യുകയും ചെയ്തൊരു സാഹചര്യമുണ്ട്. ഒടുവിൽ സസ്പെൻഷന് ശേഷം K P C C president സണ്ണി ജോസഫ് ഉൾപ്പെടെ രാഹുലിന് വേണ്ടി രംഗത്ത് വരുന്ന കാഴ്ചയും നമ്മൾ കാണുന്നുണ്ട്. തെരഞ്ഞെടുപ്പിൽ മത്സരിപ്പിക്കില്ല എന്നുള്ള നറേറ്റീവ് പുറത്ത് സൃഷ്ടിച്ച് ഇമേജ് വീണ്ടെടുക്കാനുള്ള ശ്രമം കെ പി സി സി നടത്തിയെങ്കിലും അതിനുശേഷം സാഹചര്യങ്ങൾ മാറുന്നു എന്ന് കണ്ടപ്പോൾ വീണ്ടും രാഹുലിനെ നേതൃത്വത്തിലേക്ക് കൊണ്ടുവരുന്നതിനും അടുത്ത തെരഞ്ഞെടുപ്പിൽ ഉൾപ്പെടെ മത്സരിപ്പിക്കുന്നതിനുള്ള നീക്കങ്ങൾ നടക്കുന്നുണ്ട്. കഴിഞ്ഞ ദിവസം ഭാരവാഹി യോഗത്തിൽ രാഹുലിനെ തിരിച്ചെടുക്കണം എന്നാവശ്യപ്പെട്ട പ്രമുഖരായ രണ്ട് നേതാക്കളുടെ കഥകൾ മാധ്യമങ്ങളിൽ വരുന്നുമുണ്ട്. ഈ സാഹചര്യത്തിൽ പാർട്ടിയുടെ ചില നേതാക്കൾ, വി ഡി സതീശൻ ഉൾപ്പെടെയുള്ള നേതാക്കൾ പാർട്ടി നേതൃയോഗത്തിൽ ചിരിച്ചുകൊണ്ട് അതിനെ നേരിട്ടു, പരിഹാസത്തോടെ നേരിട്ടു എന്നുള്ള യാഥാർത്ഥ്യവും നിലവിലുണ്ട്. തൻ്റെ നിലപാടിൽ ഉറച്ചു നിൽക്കുന്ന കാഴ്ചയും കണ്ടു. ഇവിടെയാണ് ഈ എസ് യു സിയുടെ സമരപ്പന്തലിൻ്റെ സമാപന സമ്മേളനത്തിൽ നമ്മൾ ഒരു കാഴ്ച കണ്ടത്. സർക്കാർ ആയിരം രൂപ കൂടി ഓണറേറിയം പ്രഖ്യാപിച്ച് വർദ്ധിപ്പിച്ച സാഹചര്യത്തിൽ ബാക്കിയുള്ള എല്ലാ മുദ്രാവാക്യങ്ങളും നേടി എന്ന സാഹചര്യത്തിൽ അവസാനിപ്പിക്കുന്ന ഒരു സമരമാണ്. അവിടെയും ഇരട്ടത്താപ്പ് നമ്മൾ കണ്ടു. സമാപനത്തിന് മുന്നോടി രാഹുൽ മാങ്കൂട്ടത്തിനെ കൊണ്ടുവന്ന് പ്രസംഗിപ്പിച്ചത് ഈ സർക്കാരിനെതിരായ സമരം തുടരുമെന്നാണ്. അതായത് എല്ലാം നേടിക്കഴിഞ്ഞു എന്നും പറയുന്നുണ്ട് ഈ എസ് യു സിക്കാർ, പക്ഷേ ഇനിയും സമരം തുടരും എന്ന് പറയുന്നത് പിന്നെ എന്താണ് ഉദ്ദേശിക്കുന്നത് എന്ന് മാത്രം നമുക്ക് വ്യക്തമാകാത്ത സാഹചര്യമാണ്. പക്ഷേ രാഹുൽ മാങ്കൂട്ടത്തിനെ മുൻനിർത്തി അവരുടെ ആ രാഷ്ട്രീയമായ ഗെയിം അവർ തുടർന്നു. അവിടെ സമാപന സമ്മേളനമാണ് നടക്കേണ്ടിയിരുന്നത്. രാഹുൽ പ്ലാൻ ചെയ്തിരുന്നത് നമ്മളിത് മനസ്സിലാക്കുന്നിടത്തോളം ഈ സമാപന സമ്മേളനത്തിന്റെ സാധ്യത ഉപയോഗിച്ചുകൊണ്ട് മുഖ്യധാരയിൽ കോൺഗ്രസിൻ്റെ നേതാക്കളൊക്കെയായി അദ്ദേഹം പല രീതിയിൽ പ്രവർത്തിച്ചു. എൽ ഡി എഫിൻ്റെ മന്ത്രി കൃഷ്ണൻകുട്ടി തന്നെ അദ്ദേഹവുമായി ചേർന്ന് നിന്നുകൊണ്ട് പിന്നെ സാഹചര്യങ്ങൾ പങ്കിടുന്ന സമ്മേളനങ്ങൾ, പൊതുപരിപാടിയെ നമ്മൾ കണ്ടു. അവിടെ പോലും ഭരണപക്ഷത്തുള്ള അങ്ങനെ ഒരു നേതാവ്, സി പി എമ്മിൻ്റേതല്ലെങ്കിൽ പോലും അങ്ങനെ ഒരു നേതാവ് ഈ നിലപാടെടുത്തപ്പോൾ പോലും മറ്റു ചില എം എൽ എമാരും കോൺഗ്രസിൻ്റെ പ്രാദേശിക നേതാക്കൾ, ബി ജെ പിയുടെ പാലക്കാട് പ്രാദേശിക നേതാക്കൾ ഉൾപ്പെടെ അങ്ങനെ നിലപാടെടുത്തപ്പോഴും വിഡി സതീശൻ വിട്ടുവീഴ്ച ചെയ്തില്ല എന്നുള്ളൊരു യാഥാർത്ഥ്യം ഇവിടെ വെച്ചാണ് നമുക്ക് മനസ്സിലാവുന്നത്. ഈ പന്തലിലേക്ക് പരിപാടിക്ക് പങ്കെടുക്കാൻ സമാപന സമ്മേളനം ഉദ്ഘാടനം ചെയ്യാൻ എത്തിയ വിഡി സതീശൻ അവിടെ രാഹുൽ മാങ്കൂട്ടം ഉണ്ട് എന്നറിഞ്ഞ് അദ്ദേഹം പിൻവാങ്ങും എന്ന് അവരോട് അറിയിക്കുകയും അങ്ങനെ രാഹുൽ അവിടെ നിന്ന് പോവുകയും ചെയ്യുകയും ചെയ്തു എന്നുള്ളതാണ്. രാഹുൽ ഉണ്ടെങ്കിൽ താൻ പങ്കെടുക്കില്ല എന്നുള്ള ഉറച്ച നിലപാട് അവിടെ അറിയിച്ചു എന്നുള്ളതാണ് വാർത്തകളിൽ നിന്ന് നമുക്ക് മനസ്സിലാവുന്നത്. എന്നാൽ എസ് യു സി ഐക്കാർ, രാഹുലിനെ ഹീറോയായി കാണുന്ന എസ് യു സി ഐക്കാർ രാഹുൽ മാങ്കൂട്ടത്തെ തന്നെ വേണം എന്നുള്ള, അവിടെ സാന്നിധ്യം വേണം എന്നുള്ള ആശയവും പ്രകടിപ്പിച്ചു. പക്ഷേ വി ഡി സതീശൻ്റെ ഉറച്ച നിലപാടിന് പിന്നിൽ അവർ കീഴടങ്ങിയ ഒടുവിൽ രാഹുൽ തന്നെ അവിടെ നിന്ന് കുറച്ചു നേരത്തേക്ക് മാറി നിൽക്കുകയാണ്. അങ്ങനെ വിഡി സതീശൻ അവിടെ വരുന്നു. പൊതുപരിപാടിയുടെ അവസാനം, ആ സമരത്തിൻ്റെ അവസാനം സമാപന സമ്മേളനം ഉദ്ഘാടനം ചെയ്യുന്നു. അതിനിടയിൽ പി സി വിഷ്ണുനാഥ് ഉൾപ്പെടെയുള്ള അവരുടെ പാർട്ടിയുടെ പ്രധാന working president P C Vishnunath ഉൾപ്പെടെയുള്ള ആളുകൾ രാഹുലിൻ്റെ സാന്നിധ്യം മനസ്സിലാക്കി അവിടെ നിന്ന് മാറുകയും തിരിച്ചു വരികയും ഒക്കെ ചെയ്യുന്നുണ്ട്. എന്തായാലും വി ഡി സതീശൻ്റെ ഈ നിലപാട് അവിടെ ഉറച്ച നിലയിൽ നമ്മൾ കണ്ടു. ആ നിലപാടിൻ്റെ തുടർച്ചയായി പലവിധ മാധ്യമ റിപ്പോർട്ടുകൾ നമ്മുടെ മുന്നിലേക്ക് വന്നിട്ടുണ്ട്. ആ മാധ്യമ റിപ്പോർട്ടിൽ ഒന്ന് നമുക്ക് ഈ വീഡിയോയിൽ കാണാം. അത് റിപ്പോർട്ടർ ടി വിയിൽ റാഹിസ് റഷീദ് ചെയ്ത ഒരു വീഡിയോ ആണ്. ആ വീഡിയോ അടുത്തതായി നമുക്ക് കാണാം.
നേരത്തെ വന്ന് കസേരയിലിരുന്നു രാഹുൽ മാങ്കൂട്ടത്തിൽ. പറഞ്ഞ സമയത്ത് ഉദ്ഘാടകൻ എത്താതെ വന്നപ്പോൾ സംഘാടകർക്കൊരു പന്തികേട്. സംഗതി മണത്ത സംഘാടകരുടെ ആവശ്യപ്രകാരമാണോ വേറെ ആരെങ്കിലും പറഞ്ഞിട്ടാണോ എന്നറിയില്ല. പതിനൊന്ന് അൻപതൊക്കെ ആയപ്പോൾ രാഹുൽ പതുക്കെ സ്കൂട്ടായി.
പ്രതിപക്ഷ നേതാവ് ഉദ്ഘാടനം ചെയ്യാവുന്ന പരിപാടിയാണ്. അദ്ദേഹം വന്നിട്ടില്ല. രാഹുൽ ഉള്ളത് കൊണ്ടാണെന്ന്.
നല്ല കുത്തിത്തിരിപ്പാണല്ലോ രാവിലെ തന്നെ അങ്ങനെ കഴിയുന്നത്.
രാഹുൽ നൂറടി മുന്നോട്ട് മാറിയില്ല. അതിനു മുമ്പ് വി ഡി സതീശൻ പാഞ്ഞെത്തി.
ബഹുമാന്യനായ പ്രതിപക്ഷ നേതാവ് ജോണിയേട്ടൻ അടക്കമുള്ളവരുമുണ്ട്. ആദ്യത്തോടെ എന്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു. നന്ദി, നമസ്കാരം.
ഇതിനിടയിൽ സംഗതി ഒന്നും അറിയാതെ തൊട്ടപ്പുറത്തെ സമരപ്പന്തലിൽ നിന്ന് നടന്നു വന്ന് കസേരയിലിരുന്ന പി സി വിഷ്ണുനാഥ് ഇടത്തോട്ട് നോക്കിയപ്പോൾ അതാ രാഹുൽ ഇരിക്കുന്നു. ആരും ശ്രദ്ധിക്കാത്ത തരത്തിൽ വിഷ്ണുനാഥ് പതുക്കെ എഴുന്നേറ്റ് പോയി. രാഹുൽ വേദി വിട്ടപ്പോൾ ഓടി വന്നു വിഷ്ണുനാഥ്. പ്രസംഗമൊക്കെ കഴിഞ്ഞ് തിരിച്ചു വന്നപ്പോൾ വീണ്ടും മുമ്പിലതാ രാഹുൽ മാങ്കൂട്ടത്തിൽ. സതീശൻ പോയതറിഞ്ഞ് തിരിച്ചു വന്നതാണ് പോലും. റാഹിസ് റഷീദ്, റിപ്പോർട്ടർ, തിരുവനന്തപുരം.
പലവിധ പ്രഷറുകൾ അതിൽ പാർട്ടിക്കകത്ത് പാർട്ടിയിൽ തൻ്റെ പിന്നണി നേതൃത്വം മുഴുവൻ നഷ്ടപ്പെട്ടു വി ഡി സതീശൻ. ഇപ്പോൾ രാഹുൽ, ഷാഫി, രാഹുലിൻ്റെ പേരിൽ ഷാഫി, വി ടി ബൽറാം വരെയുള്ള ആ ഒരു പിന്നണി മുഴുവൻ മറ്റൊരു രീതിയിലേക്ക് കൺവേർട്ട് ചെയ്യുന്നത് നമ്മൾ കണ്ടു. ഷാഫിയുടെ നേതൃത്വത്തിൽ പാർട്ടിയിലെ രണ്ടാം നിരയുടെ വോയിസ് ഉയർന്നു നിൽക്കുന്നു, അവരുടെ നിർദ്ദേശങ്ങൾ നടപ്പാക്കുന്നു. വി ഡി സതീശന്റെ നിർദ്ദേശങ്ങളെ ഖണ്ഡിച്ചുകൊണ്ട് യൂത്ത് കോൺഗ്രസിന്റെ സംസ്ഥാന പ്രസിഡന്റിനെ തന്നെ നിർദ്ദേശിച്ച് നടപ്പാക്കപ്പെടുന്ന രീതിയിൽ ഷാഫിയുടെ ഗ്രൂപ്പ് ആ പാർട്ടിയുടെ പ്രധാനപ്പെട്ട പോയിന്റിൽ ഇരിപ്പുറപ്പിക്കുന്നു. കെ സി വേണുഗോപാൽ നേരിട്ട് ഇടപെടുന്നു എന്ന മട്ടിൽ വാർത്തകൾ വരുന്നു. ഈ ഘട്ടത്തിലും സൈബർ ആക്രമണം വി ഡി സതീശനെതിരെ വ്യാപകമായി ആഭ്യന്തരമായി തന്നെ വരുന്നു. രാഹുലിനെ ഈ മട്ടിലാക്കി എന്നുള്ള നിലയിൽ രാഹുൽ ഗ്രൂപ്പ് വ്യാപകമായി സൈബർ ആക്രമണം നടത്തിയെന്ന ആക്ഷേപം ഉന്നയിക്കപ്പെടുന്നു. എന്നിട്ടും വി ഡി സതീശൻ തൻ്റെ നിലപാടിൽ ഉറച്ചു നിന്നു എന്നുള്ളതാണ് പ്രധാനപ്പെട്ട കാര്യം. അവിടെയൊക്കെ ഉറച്ചു നിന്ന വി ഡി സതീശൻ ഈ സെക്രട്ടേറിയറ്റിന് മുന്നിൽ രാഹുലിന് നിർണായകമായിരുന്ന ഒരു സുവർണ അവസരം നഷ്ടപ്പെടുത്തുന്ന മട്ടിൽ ഉറച്ച നിലപാടെടുത്തു. രാഹുലിന് ഇനി പ്രതിപക്ഷ നേതാവിനൊപ്പം വേദി പങ്കിടുന്നതോടുകൂടി മറ്റ് തടസ്സങ്ങളൊക്കെ നീങ്ങും എന്നുള്ളൊരു യാഥാർത്ഥ്യമുണ്ട്. അതിനുള്ള അവസരം രാഹുൽ സൃഷ്ടിക്കുകയും ഈ എസ് യു സിക്കാരുടെ പിന്തുണയോടെ സൃഷ്ടിക്കുകയും പക്ഷേ അതവിടെ നിന്ന് നഷ്ടപ്പെടുത്തുന്ന രീതിയിൽ വി ഡി സതീശൻ ഒരു നിലപാട് സ്വീകരിക്കുകയും ചെയ്തു എന്നുള്ളത് ശ്രദ്ധേയമായ കാര്യമാണ്. അതിൽ അദ്ദേഹത്തിൻ്റെ ആ നിലപാടിനെ നമ്മളെന്തായാലും അഭിനന്ദിച്ചേ മതിയാകൂ. ഈ വീഡിയോയിലൂടെ ഉദ്ദേശിച്ചതും അതാണ്. രാഹുൽ മാങ്കൂട്ടം ഗർഭഛിദ്ര വിവാദത്തിന് ശേഷം മിണ്ടാതിരിക്കുകയും മാധ്യമങ്ങൾക്ക് മുന്നിൽ തലയിൽ മുണ്ടിട്ട് പോകുന്ന രീതിയിൽ തൻ്റെ പ്രതികരണം രേഖപ്പെടുത്താതിരിക്കുകയും അദ്ദേഹത്തിൻ്റെ ഓഡിയോ സന്ദേശമടക്കം പൊതു സമൂഹത്തിന് മുന്നിൽ നിൽക്കുകയും ചെയ്യുന്ന സാഹചര്യത്തിലും അദ്ദേഹം അതിനെക്കുറിച്ച് പ്രതികരിച്ചിട്ടില്ല. പിന്നീട് പറയാമെന്ന് പറഞ്ഞ് അദ്ദേഹം മാറി നിൽക്കുകയാണ് ആയിരുന്നു ഉണ്ടായിരുന്നത്. എങ്കിൽ അദ്ദേഹത്തിൻ്റെ ഒരു പ്രത്യേക ഘട്ടത്തിൽ സ്വാഭാവികമായി അദ്ദേഹത്തിൻ്റെ തിരിച്ചുവരവിനുള്ള ഒരു സാധ്യത സർക്കാരിനെതിരായ നീക്കമായിരുന്നു. അങ്ങനെ അദ്ദേഹം സർക്കാരിനെ ചീത്ത വിളിക്കുക, പ്രധാനപ്പെട്ട മറ്റ് സി പി എമ്മിലെ നേതാക്കളെ ചീത്ത വിളിക്കുക എന്നുള്ള പതിവ് ശൈലിയിലേക്ക് അദ്ദേഹം മുറുകി വരികയും മാധ്യമങ്ങൾ പഴയ കാര്യങ്ങൾ മറക്കുകയും അതിനെക്കുറിച്ച് ചോദിക്കാതിരിക്കുകയും ചെയ്ത നീണ്ട ഒന്ന് രണ്ടാഴ്ചകൾക്ക് ശേഷമുള്ളൊരു ഘട്ടമാണ് ഇത്. അവിടെ വെച്ച് ഒരു മാധ്യമപ്രവർത്തകൻ രാഹുലിനോട് ഒടുക്കം ആ ചോദ്യം ചോദിക്കാൻ മുതിർന്നു. പക്ഷേ ആ മാധ്യമപ്രവർത്തകനെതിരെ ആക്ഷേപം ഉന്നയിക്കുന്ന നിലയിലാണ് രാഹുൽ മാങ്കൂട്ടം പ്രതികരിച്ചത്. മറ്റു മാധ്യമപ്രവർത്തകർ കൈകെട്ടി വാപത്തി കേൾക്ക് കേട്ട് നിൽക്കുകയും ചെയ്യുന്ന കാഴ്ച നമ്മൾ കണ്ടു. രാഹുലിനോട് എന്തുകൊണ്ട് ആ വോയിസ് നിങ്ങളുടേതല്ല എന്ന് നിഷേധിക്കുന്നില്ല, അല്ലെങ്കിൽ ആണ് എന്ന് പറയുന്നില്ല എന്നുള്ള ചോദ്യം എല്ലാവരുടെയും മനസ്സിലുള്ളതാണ്. പക്ഷേ ഒരു മാധ്യമപ്രവർത്തകനും അത് ചോദിക്കുന്നില്ല. ഇന്നലെ എസ് യു സിയുടെ സമരപ്പന്തലിൽ നിന്ന് ഇങ്ങനെ തൽക്കാലത്തേക്ക് മടങ്ങിപ്പോകുമ്പം ആ ചോദ്യം ഒരു മാധ്യമപ്രവർത്തകൻ ചോദിക്കുന്നത് കണ്ടു. റാഹിസ് റഷീദ് തന്നെയാണ് ചോദിക്കുന്നതെന്ന് തോന്നുന്നു. ആ ചോദ്യത്തിന്റെ മറുപടി കൂടി നമുക്ക് കേൾക്കാം.
കുത്തിത്തിരിപ്പാണല്ലോ. അല്ല, നല്ല അല്ല, ആ മിസ് എന്ത് അതാദ്യം കൊണ്ടുവാ.
പതിനൊന്നരക്ക് അല്ല, രാഹുൽ രാഹുലിനെതിരെ ഒരു ഓഡിയോ വന്നു, അതിനകത്തൊരു പ്രതികരണം.
ആ, അത് മറ്റേ അത് ഞാൻ വേറെ പത്രസമ്മേളനം നടത്തി പറഞ്ഞു കേട്ടോ. രാവിലെ എന്തൊരു കുത്തിത്തിരിപ്പാ ചങ്ങാതി.
അതല്ല അതല്ല അങ്ങനെയല്ല, ഞങ്ങൾ അങ്ങനെ ഒരു ഒരു പെൺകുട്ടിയുടെ ഒരു പെൺകുട്ടിയുടെ ഒരു ഒരു പെൺകുട്ടിയുടെ ഒരു പെൺകുട്ടിയുടെ ശബ്ദ സന്ദേശം വന്നിട്ട് അതിനൊരു മറുപടി രാഹുൽ പറയും.
രാവിലെ എങ്ങനെ ഇത് കഴിയുന്നത്? ഇതിന് പ്രത്യേക ശമ്പളം ഉണ്ടാ? രാവിലെ ഇതിന് പ്രത്യേക ശമ്പളം ഉണ്ടാ? അല്ല, രാവിലെ ഇതിന് രാവിലെ ഇതിന് പ്രത്യേക ശമ്പളം ഉണ്ടാ? അഞ്ചര കേസ് എന്തായി? എന്തായി? അല്ല, ഈ നിങ്ങളുടെ പുതിയ രീതി പറഞ്ഞാൽ ഇങ്ങോട്ട് ഫോക്കസ് ഇല്ല, ഇങ്ങോട്ട് ഫോക്കസ് ഇല്ല.
ഇത് പറയും രാഹുൽ.
അറിയാൻ പറയണ്ട, പറഞ്ഞോ.
ആശ പറഞ്ഞു, ആശ പറഞ്ഞു, ആശ പറഞ്ഞു.
അല്ല, രാവിലെ റിപ്പോർട്ട് ഒന്ന് പറയുന്നേ, ഒന്ന് പറയുന്നേ. അത് നിങ്ങൾ പറയൂ, ഞാൻ ബാക്കിയുള്ളവരോട് സംസാരിക്കട്ടെ. നിങ്ങൾക്ക് അതിനെപ്പറ്റി കേൾക്കാൻ താല്പര്യമല്ലോ. ആശാമാരുടെ സമരത്തെ പറ്റി പറയാം. നിങ്ങൾക്ക് ആ സമരം അല്ല, നിങ്ങൾക്ക് ആ സമരത്തെ ഒറ്റ കൊടുക്കുന്നതിന് പ്രത്യേക താല്പര്യം അറിയാം. അതുകൊണ്ട്.
ഭൂരിപക്ഷം മാധ്യമങ്ങളുടെ പിന്തുണ, അതോടൊപ്പം തന്നെ പാർട്ടിയിലെ സൈബർ ടീമുകളുടെ പിന്തുണ, പാർട്ടിയിലെ തന്നെ ഷാഫി വിഭാഗത്തിൻ്റെ പിന്തുണ, കെ സി വേണുഗോപാലിൻ്റെ ഗ്രൂപ്പ് എന്ന് പറയുന്ന പുതിയ സൃഷ്ടിക്കപ്പെട്ട സംഘത്തിൻ്റെ പിന്തുണ, ഒക്കെ kpcc പ്രസിഡന്റിൻ്റെ പിന്തുണ, ഇതൊക്കെ ഉണ്ടായിട്ട് എത്ര പവർഫുള്ളായി നിൽക്കുമ്പോഴും വിഡി സതീശൻ പ്രതിപക്ഷ നേതൃസ്ഥാനത്ത് പാർട്ടിക്കകത്ത് തനിക്ക് വേരുകൾ കുറയുന്നു, പിടുത്തം കുറയുന്നു എന്ന് തിരിച്ചറിയുമ്പോഴും അദ്ദേഹം രാഹുലിൻ്റെ കാര്യത്തിൽ നിലപാടിൽ ഉറച്ചു നിൽക്കുന്നു എന്നുള്ളത് അഭിനന്ദനീയമാണ്. അത് ഗൗരവത്തിൽ തന്നെ കാണേണ്ടതാണ്. രാഷ്ട്രീയ നേതാക്കൾ ഇത്തരം നിലപാടുകളിൽ ഗർഭഛിദ്ര വിവാദത്തിൽ ഉൾപ്പെട്ട രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ ഉൾപ്പെടെയുള്ള ആളുകളുടെ പിന്നണിയിലൂടെ അണിനിരക്കുന്ന ഘട്ടത്തിൽ വി ഡി സതീശനെ നോക്കുന്നത് നല്ലതാണ്. വി ഡി സതീശൻ്റെ ഈ നിലപാട് ഇനി അദ്ദേഹത്തിന് തുടർന്ന് മുന്നോട്ട് കൊണ്ടുപോകാൻ എല്ലാവരുടെ കാര്യത്തിലും പൊതു മധ്യത്തിൽ നിന്നുകൊണ്ട് കൊണ്ടുപോകാൻ കഴിയുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. ഈ കാര്യത്തിലുള്ള അഭിനന്ദന വാചകങ്ങൾ, അഭിനന്ദന വീഡിയോ ആണ് നമ്മൾ ഇതിലൂടെ ആദ്യം പറഞ്ഞതുപോലെ ഇവിടെ എത്തിച്ചിരിക്കുന്നത്. എന്തായാലും വി ഡി സതീശൻ്റെ ഈ നിലപാടിന് അഭിനന്ദനങ്ങൾ അർപ്പിച്ചുകൊണ്ട് വിട. നന്ദി, നമസ്കാരം.